Wayanad ടിലെ വന്യജീവി ആക്രമണത്തിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ പ്രതിപക്ഷം. കളക്ടറേറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന മാർച്ച് അല്പസമയത്തിനകം ആരംഭിക്കും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ മാർച്ച് ഉദ്ഘാടനം ചെയ്യും. തുടർച്ചയായ വന്യജീവി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഇന്ന് വൈകിട്ടോടെ ജില്ലയിലെത്തും. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെയും പോളിന്റെയും വീടുകൾ മന്ത്രി സന്ദർശിക്കും. ദീപക് മോഹൻ വിശദാംശങ്ങളുമായി. ദീപക്, ഇന്നലെയാണ് സംസ്ഥാന മന്ത്രിതല സംഘം Wayanad ടിലെത്തിയത്. വളരെ വൈകാരികമായിട്ടുള്ള രംഗങ്ങൾ പോലും നമ്മൾ കാണുകയുണ്ടായി. ഇന്നിപ്പോൾ കേന്ദ്ര വനം മന്ത്രി അവിടെ എത്തുകയാണ്. എങ്ങനെയാണ് കേന്ദ്ര വനം മന്ത്രിയെ സ്വീകരിക്കാൻ Wayanad ഒരുങ്ങിയിരിക്കുന്നത്? സ്വാഭാവികമായും വന നിയമം കേന്ദ്രത്തിൻ്റെതായതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഇളവുകൾക്ക് കേന്ദ്രത്തിന് മാത്രമേ സാധിക്കൂ എന്നാണ് സംസ്ഥാന മന്ത്രിമാർ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ആവശ്യങ്ങളാണ് കേന്ദ്രമന്ത്രിമാരുടെ മുന്നിലേക്ക് വെക്കുക Wayanad?
നികേഷ്, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയ മന്ത്രി ഭൂപേന്ദ്ര യാദവ് വൈകിട്ടോടുകൂടി Wayanad ടിൽ എത്തിച്ചേരുന്നുണ്ട്. ഈ കാട്ടാനാക്രമണത്തിൽ മരിച്ച കുടുംബങ്ങളെ, മരിച്ച ആളുകളുടെ കുടുംബത്തിനെ സന്ദർശിക്കും. വൈകിട്ട് അഞ്ചരയോടുകൂടിയാണ് ബാംഗ്ലൂരിൽ നിന്ന് ബന്ദിപ്പൂർ വഴി കർണാടക വനം വകുപ്പ് ജീവനക്കാർ കർണാടക വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് വൈകിട്ട് അഞ്ചരയോടുകൂടി കേന്ദ്ര വനം വകുപ്പ് പരിസ്ഥിതി മന്ത്രാലയ മന്ത്രി ഭൂപേന്ദ്ര യാദവ് Wayanad ടിലെത്തുക. Wayanad ടിൽ ആദ്യം മരിച്ച അജീഷിന്റെ കുടുംബത്തെ സന്ദർശിക്കും. അതിനുശേഷം കഴിഞ്ഞ ആഴ്ച കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച പോളിന്റെ കുടുംബത്തെയും അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. കടുവയുടെ ആക്രമണത്തിൽ മരിച്ച വാകേരി മൂടക്കൊല്ലിയിലെ പ്രജീഷിന്റെ വീട്ടിൽ കുടുംബ കുടുംബാംഗങ്ങളെയും അദ്ദേഹം സന്ദർശിക്കും. അതിനുശേഷമായിരിക്കും കൽപ്പറ്റയിലേക്ക് എത്തുക. കൽപ്പറ്റയിൽ നാളെ വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ചയും അദ്ദേഹം അതോടൊപ്പം കൂടിക്കാഴ്ച യോഗവും അദ്ദേഹം നടത്തുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഈ ഇന്നലെ മുതൽ ആരംഭിച്ച യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള രാപ്പകൽ സമരം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ രാപ്പകൽ സമരത്തിന്റെ അവസാന സമാപന സമ്മേളനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ യു യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ കളക്ടറേറ്റിലുള്ള Wayanad കളക്ടറേറ്റ് ഓഫീസിലേക്കുള്ള മാർച്ചും പ്രതിഷേധ മാർച്ച് അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും. പ്രധാനമായും വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ Wayanad ടിലെ ജനങ്ങളുടെ ആശങ്ക അകറ്റാനും അതോടൊപ്പം ശാശ്വത വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണാനും വേണ്ടി എന്ന പേരിൽ നടത്തിയ മന്ത്രിതല ഉപസമിതിയുടെ ഇന്നലത്തെ സർവകക്ഷി യോഗം വെറും പ്രഹസനമായിരുന്നു എന്ന് യു ഡി എഫ് പറയുന്നുണ്ട്. ഇന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുക. അതോടൊപ്പം Wayanad ജില്ലയിലെ നിരവധി കോൺഗ്രസ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരടക്കം ഇന്നിവിടെ എത്തിച്ചേരുന്നുണ്ട്. അല്പസമയത്തിനുള്ളിലാണ് ആരംഭിക്കുക. നിലവിൽ കൽപ്പറ്റയിലും കൽപ്പറ്റ നഗരത്തിലുമെല്ലാം പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലെത്തും, അതോടൊപ്പം ഷാഫി പറമ്പിലും എത്തിച്ചേരുമെന്നാണ് നേരത്തെ നമുക്ക് ലഭിച്ച വിവരം. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ഈ രാപ്പകൽ സമരം ഇരുപത്തിനാല് മണിക്കൂർ തുടർന്ന ഈ രാപ്പകൽ സമരം അവസാനിച്ചതിനു ശേഷമായിരിക്കും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച്. ഇവിടെ കളക്ടറേറ്റിന് മുൻപിൽ പോലീസ് ജലപീരങ്കി അടക്കമുള്ള സംവിധാനങ്ങൾ പോലീസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ തന്നെ പോലീസിന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.
ശരി,
അതിന്റെ മുൻകരുതൽ എന്നോണമാണ് ഇവിടെ ഇപ്പോൾ.
ദീപക് മോഹനാണ്. വന്യജീവി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി വൈകിട്ടോടുകൂടി ജില്ലയിലെത്തുന്നുണ്ട്. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെയും വീടുകൾ മന്ത്രി സന്ദർശിക്കുന്നുമുണ്ട്.